മുൻ സഹപാഠിയുടെ കുത്തേറ്റ് കോൺഗ്രസ് നേതാവിന്റെ മകൾ മരിച്ച സംഭവത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുകയാണ് പെൺകുട്ടിയുടെ അച്ഛനും കോൺഗ്രസ് നേതാവുമായ നിരഞ്ജൻ ഹിരമത്ത്. കൊലപാതകം ലവ് ജിഹാദിന്റെ ഭാഗമാണെന്ന് നേഹയുടെ അച്ഛനും കോൺഗ്രസ് നേതാവുമായ നിരഞ്ജൻ ഹിമത്തിന്റെ നിലപാടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. കർണാടകയിലെ BVB കോളേജിൽ ഒന്നാം വർഷ MCA വിദ്യാർത്ഥിയായിരുന്നു നേഹ. BCA പഠിക്കുമ്പോൾ നേഹയുടെ സഹപാഠിയായിരുന്ന ഫയാസ് ഖുഡുനായിക് നേഹയെ കോളേജ് ക്യാമ്പസിൽ കയറി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. വ്യാഴാഴ്ച കോളേജിനുള്ളിൽ കയറി ആക്രമിച്ച ഫയാസ് നേഹയുടെ ശരീരത്തിൽ 6 തവണ കത്തികൊണ്ട് കുത്തി. കുത്തേറ്റ നേഹ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ആക്രമണത്തിലൂടെ പരിക്കേറ്റ ഫയാസ് ചികിത്സയിലാണ്. ഇത് ലവ് ജിഹാദ് അല്ലെങ്കിൽ പിന്നെ എന്താണ്? നിരഞ്ജൻ ഹിരേമത്തിന്റെ ചോദ്യം ഇതാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ധാരാളമായി നടക്കുന്നു. ഞാൻ വിവിധ കേസുകൾ കാണുന്നു. അവരുടെ ക്രൂരത വർദ്ധിക്കുന്നു. എന്തുകൊണ്ടാണ് യുവാക്കൾ വഴിതെറ്റുന്നത്? ഇത് പറയാൻ മടിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കാരണം മകൾ നഷ്ടപ്പെട്ടതിന്റെ വേദന എനിക്കറിയാം. ഞാനിപ്പോൾ പല കേസുകളിലും കണ്ടിട്ടുണ്ട് മാതാപിതാക്കൾക്ക് കുട്ടികളെ നഷ്ടപ്പെടുന്നത്. ഈ ലവ് ജിഹാദ് വളരെയധികം പ്രചരിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു, നിരഞ്ജൻ ഹിരേമത്ത് പറയുന്നു. പ്രതിക്ക് വേണ്ടി ജാമ്യാപേക്ഷ നൽകരുതെന്നും ഒരു തരത്തിലും സഹായം നൽകരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കുറ്റത്തിന് വധശിക്ഷ നൽകണമെന്നാണ് ഈ പിതാവ് ആവശ്യപ്പെടുന്നത്. ലവ് ജിഹാദ് കേസുകളിൽ കർശന നടപടി സ്വീകരിക്കാനും കുറ്റവാളികളെ ശിക്ഷിക്കാനും ഞാൻ കോടതിയോടും ബാർ അസോസിയേഷനോടും പോലീസിനോടും ആവശ്യപ്പെടുന്നു. ഇതുവരെ 4 പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെയും എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഇത് ലവ് ജിഹാദ് അല്ലെങ്കിൽ പിന്നെ എന്താണ്? ലവ് ജിഹാദിന് വേണ്ടി അവർ ലക്ഷ്യമിടുന്നത് നല്ല കുടുംബത്തിലെ പെൺകുട്ടികളെയാണ്. ഇവനെ എത്രയും വേഗം നേരിടുകയോ തൂക്കിക്കൊല്ലുകയോ ചെയ്യണം, ഹിരേമത്ത് പറഞ്ഞു. ഭരണകക്ഷിയായ കോൺഗ്രസും BJPയും തമ്മിലിപ്പോൾ രാഷ്ട്രീയ പോരിലാണ്. കോൺഗ്രസ് നേതാവ് നിരഞ്ജൻ ഹിരേമത്തിന്റെ മകൾ നേഹ ഹിരേമത്തിനെ സഹപാഠി കുത്തിക്കൊലപ്പെടുത്തിയത് ലവ് ജിഹാദിന്റെ പേരിലാണ് എന്ന ആരോപണവുമായി കോളേജിലെ വിദ്യാർത്ഥി സംഘടനയായ ABVP രംഗത്തെത്തിയിരുന്നു. ഇതോടെയാണ് പ്രതിഷേധം രൂക്ഷമായത്. വ്യക്തിപരമായ കാരണങ്ങളാണ് ആക്രമണത്തിലേക്ക് നയിച്ചത് എന്ന് കർണാടക കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്തെ ക്രമസമാധാനം തകർക്കുന്ന സംഭവമാണ് ഇത് എന്നും അക്രമിക്ക് കഠിന ശിക്ഷ നൽകണമെന്നും ABVP ആവശ്യപ്പെട്ടു. സംഭവത്തിന് പിന്നിൽ ലവ് ജിഹാദ് ആണ് എന്ന് കേന്ദ്ര പാർലമെന്റ് കാര്യമന്ത്രിയും BJPയുടെ ധാർവാഡ് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ പ്രഹ്ലാദ് ജോഷിയും ആരോപിച്ചിരിക്കുന്നു. ന്യൂനപക്ഷത്തെ പ്രീതിപ്പെടുത്തുന്ന രാഷ്ട്രീയം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവസാനിപ്പിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നു. പ്രണയത്തിൽ നിന്ന് പെൺകുട്ടി വിട്ടുനിന്നപ്പോൾ പ്രകോപിതനായ യുവാവ് കുത്തിക്കൊല്ലുകയായിരുന്നു എന്നും കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പ്രതികരിച്ചു. സംഭവത്തിന് പിന്നിൽ ലവ് ജിഹാദ് ഉള്ളതായി കണ്ടെത്തിയിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിന് പിന്നിൽ വ്യക്തിപരമായ കാരണങ്ങളാണെന്നും സംസ്ഥാനത്തെ ക്രമസമാധാനം നല്ല രീതിയിലാണ് പോകുന്നത് എന്നുമാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറയുന്നത്. എന്തായാലും കർണാടകയിൽ ഗവർണർ ഭരണം കൊണ്ടുവരാനാണ് BJP ശ്രമിക്കുന്നതെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ആരോപിച്ചു. കുറച്ചു നാളുകളായി മകളെ അപകടപ്പെടുത്താൻ ആക്രമി സംഘം തയ്യാറെടുക്കുകയായിരുന്നുവെന്നും ഹിരമന്ത് പറഞ്ഞു. ഇതിനിടെ വലതുപക്ഷ സംഘടനകളുടെ വലിയ പ്രതിഷേധങ്ങൾ ഹുബ്ബള്ളിയിലും ഫയാസിന്റെ ജന്മനാടായ മുനവള്ളിയിലും നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. News desk Karma News.